അസ്സലാമു അലൈക്കും. ഞാൻ അഷ്റഫ്, പെരിന്തൽമണ്ണയാണ് വീട്. എത്ര സന്തോഷത്തോടെ സമാധാനത്തോടെ ആശ്വാസത്തോടെ ജീവിക്കേണ്ടവരാണ് നാം. പക്ഷേ ഇന്ന് നമ്മൾ തന്നെയും നമുക്ക് ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ അറിയാം, സ്വസ്ഥത പാടെ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷേ ആ ആഗ്രഹം ഓരോരുത്തരുടെ മനസ്സിലുണ്ടെങ്കിലും അവരാരും തന്നെ അതിനുള്ള വഴികൾ എന്താണെന്ന് ചിന്തിക്കുന്നില്ല. വർഷങ്ങളായി അല്ലെങ്കിൽ ജനിച്ച മുതൽ കണ്ടും കേട്ടും പോരുന്ന ആരോഗ്യശീലങ്ങളെയാണ് അവർ ഫോളോ ചെയ്യുന്നത്. അതേസമയം നമ്മൾ ഈ പ്രകൃതിയിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കൂ, എത്ര മനോഹരം. ഓരോ ദിവസവും സൂര്യൻ ഉദിക്കുന്നത് പോലും ഞാൻ ചിലപ്പോൾ ചിന്തിക്കും എനിക്ക് മാത്രം വേണ്ടിയാണ്. അങ്ങനെ ഈ മനുഷ്യ ഈ ലോകത്ത് ജീവിക്കുന്ന സകല മനുഷ്യർക്കും പ്രകൃതിക്കും വേണ്ടിയിട്ട് ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങൾ, കാറ്റും മഴയും വെയിലും മഞ്ഞും ചൂടും തണുപ്പും ഒക്കെ അതിമനോഹരമായി ക്രമീകരിച്ച്, പക്ഷേ മനുഷ്യരിലധികവും ഇന്ന് ഇതിനെ ഭയപ്പെട്ടുകൊണ്ട്, വെയിൽ കൊള്ളാൻ ഭയം, മഞ്ഞ് കൊള്ളാൻ ഭയം, തണുപ്പ് ഭയം, ചൂട് ഭയം, ഇങ്ങനെ പ്രകൃതിയിൽ നിന്നും അകന്നു പോയിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. ഞാൻ പല ക്ലിനിക്കുകളിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു അക്യുപഞ്ചറിസ്റ്റ് ആയതിനു ശേഷം ഇതിൻ്റെ മുമ്പ് ഒരുപാട് ഭീതിയും വെപ്രാളവും ബേജാറും ദേഷ്യവും കോപവും സങ്കടവും ആയിട്ട് ജീവിച്ചിരുന്ന ഞാൻ ഇന്ന് എനിക്കിന്ന് എൻ്റെ എല്ലാ കാര്യത്തിനും വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. എൻ്റെ ഈ Planning Commission Government of India എന്ന് പറയുന്ന ഈ ഓർഗനൈസേഷൻ്റെ കീഴിൽ അക്യുപഞ്ചറിലെ ഈ മാസ്റ്റർ ഡിപ്ലോമയ്ക്ക് ശേഷം ഞാൻ വളരെ ആത്മാഭിമാനത്തോട് പറയുകയാണ്, നമ്മൾ ഓരോരുത്തരും ഈ ചികിത്സാ രീതി, അക്യുപഞ്ചർ എന്ന ചികിത്സാ രീതിയെ പഠിക്കണം. ഓരോ വീട്ടിലും ഓരോരുത്തരെങ്കിലും ഇത് പഠിക്കണം. ഇനി പഠിക്കാൻ കഴിയാത്ത ഓരോരുത്തരും ഇത് പഠിച്ച ഒരു അക്യുപഞ്ചറിസ്റ്റിൻ്റെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കണം. ഈ രണ്ടിലൊന്ന് അവരുടെ ജീവിതത്തിന് വലിയ വിജയമായിരിക്കും. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇത് പഠിക്കാൻ കഴിഞ്ഞോണമെന്നില്ല. പക്ഷേ പഠിക്കാൻ കഴിയുന്നവർ പഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു വീട്ടിൽ ഒരാളോ രണ്ടുപേരോ ഭാര്യയും ഭർത്താവും മാതാപിതാക്കളും മക്കളും ഒക്കെ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വീട്ടിൽ ഞാൻ, എൻ്റെ ഭാര്യ, മരുമക്കൾ, രണ്ട് പെങ്ങന്മാർ, അളിയൻ, ഞങ്ങളൊരു ടീം തന്നെ ഇത് പഠിച്ചു. എന്താണ് അതുകൊണ്ടുള്ള ഗുണം? സീറോ എക്സ്പെൻഡാണ്, ഹോസ്പിറ്റൽ ചെലവ് സീറോ, ഹോസ്പിറ്റലിലുള്ള സമയം സീറോ. പിന്നെ നമ്മൾ ഈ ചികിത്സ, ഈ രീതി എന്ന് പറഞ്ഞാൽ പ്രകൃതി ശരീരത്തിലെ സ്വയം പ്രതിരോധത്തെ വർദ്ധിപ്പിച്ചും കൊണ്ടാണ് നമ്മളിത് ചികിത്സിക്കുന്നത്.
അതിന് ആശ്രയിക്കേണ്ടത് നമ്മൾ പ്രകൃതിയാണ്. പ്രകൃതിയെയും പ്രകൃതി പ്രതിഭാസങ്ങളെയും ഭയപ്പെടുന്നതിന് പകരം നമ്മൾ പ്രകൃതിയെയും പ്രകൃതിയിൽ ഒരു പ്രകൃതിദത്തമായി ജീവിച്ചുകൊണ്ട്, അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, നമ്മളെ ദൈനംദിനം ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം പ്രകൃതിദത്തമായിട്ട് ഉള്ള വസ്തുക്കൾ നമ്മൾ ഉപയോഗിച്ച് പ്രകൃതിയെ ആസ്വദിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് രോഗഭയമോ അസ്വസ്ഥതകളോ പ്രയാസമോ ഇല്ലാതെ പോകാം. നോക്കൂ, ഞാൻ ഏകദേശം മുപ്പത് മുപ്പത്തിമൂന്ന് വർഷത്തോളം നല്ല പവറുള്ള കണ്ണട ഉപയോഗിച്ചായിരുന്നു. എന്നെ ആദ്യമായിട്ട് അക്യുപഞ്ചർ ചികിത്സിക്കുന്ന ഞങ്ങളുടെ പ്രൊഫസർ, ഞങ്ങളെ ഗുരു അന്ന് എന്നോട് പറഞ്ഞിരുന്നു, അക്യുപഞ്ചർ ചികിത്സ ഇതിലൂടെ നിങ്ങൾ കാലങ്ങൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണട ഒഴിവാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മറ്റ് എല്ലാം ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ അതെനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ലെന്ന് അന്ന് അതൊരു ഒന്ന് വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ ഒന്നര വർഷമായി എൻ്റെ കണ്ണട വീണുപോയി, ഞാൻ അറിഞ്ഞിട്ടില്ല. വീണ്ടും ഞാൻ ഒന്ന് വെച്ചു, അറിഞ്ഞിട്ടില്ല. ഈ അക്യുപഞ്ചർ ചികിത്സയിലൂടെ എൻ്റെ കാ എൻ്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി. ഇന്ന് ഞാൻ വണ്ടി ഓടിക്കുന്നു, ജോലി ചെയ്യുന്നു, എനിക്ക് കണ്ണട ആവശ്യമില്ല. അതോടൊപ്പം എൻ്റെ ശരീരത്തിൻ്റെ ഓർഗൻസ്, ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിച്ച് ഞാൻ വളരെ അവശനായിരുന്നു. എന്നെ അറിയുന്നവർക്ക്, മുമ്പ് അറിയുന്നവർക്ക് അറിയാം, അഞ്ച് മണി ആറ് മണിയാവുമ്പോഴേക്കും തളർന്ന് ദേഷ്യപ്പെട്ട് പ്രയാസപ്പെട്ട് വെച്ചിരുന്ന് എനിക്കിന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായി കഴിയ ചെയ്യാൻ കഴിയും. എൻ്റെ കുടുംബത്തിൻ്റെയും അത് ഭാരിച്ച ആശുപത്രി ചെലവില്ലാതെ ചെയ്യാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്, നമ്മൾ വീണ്ടും ഞാൻ പറഞ്ഞത് തന്നെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക, അല്ലെങ്കിൽ അക്യുപഞ്ചർ ചികിത്സാ രീതിയെ പഠിക്കുക, സംവിധാനങ്ങൾ, അല്ലെങ്കിൽ ഒരു അക്യുപഞ്ചറിസ്റ്റിനെ ഉപദേശം, സിംഗിൾ പോയിൻ്റ് അക്യുപഞ്ചറിസ്റ്റിൻ്റെ ഉപദേശം സ്വീകരിക്കുക. അതേപോലെ നിങ്ങൾ ഈ കോഴ്സ് തിരഞ്ഞെടുത്ത് പഠിക്കുകയാണെങ്കിൽ കേരളത്തിൽ അറിയപ്പെട്ട അക്യൂഷ് അക്യുപഞ്ചർ അക്കാഡമിയും അതിലെ അധ്യാപകരും വളരെ വ്യക്തതയോടെ കൃത്യതയോടെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട അറിവുകളാണ് തരുന്നത്. ആ പരീക്ഷ സംവിധാനങ്ങളും ഈ അക്യൂഷ് അക്യുപഞ്ചർ അക്കാഡമിയെയും തിരിച്ചറിയാൻ ശ്രമിക്കുക, ഈ രീതിയെ തിരിച്ചറിയാൻ ശ്രമിക്കുക, അതുവഴി നമ്മൾ സ്വസ്ഥമായി ജീവിക്കാൻ ശ്രമിക്കുക. അതിന് ഈ പ്രകൃതി അനുകൂലമാണ്. മുപ്പത്തി മൂന്ന് വർഷത്തോളം പ്രവാസ ലോകത്തായിരുന്നു. പ്രവാസത്തിൽ നിന്ന് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരുപാട് രോഗങ്ങളുമായിട്ടാണ് ഇവിടെ വന്നത്. വീണ്ടും ആശുപത്രികളിൽ കയറി ഇറങ്ങുന്നതിൻ്റെ ഇടയിലാണ് ഈ അക്യുപഞ്ചർ അക്കാഡമിയെ പരിചയപ്പെടുന്നത്. അതുവഴി ഞാൻ ഇന്നൊരു മരുന്നും ഇല്ലാണ്ട് ജീവിക്കുന്നുണ്ട്. എനിക്ക് രണ്ട് കൺസെപ്റ്റാണുള്ളത്. ഒന്ന്, കൃഷിഭൂമിയിൽ രാസവളം ഉപയോഗിക്കാത്ത കൃഷിഭൂമിയും രാസമരുന്നുകളും രാസപരിശോധനകളും പരമാവധി ഒഴിവാക്കിക്കൊണ്ടുള്ള ശരീരവും.
ജൈവ രീതിയിൽ ശരീരത്തെയും നമ്മുടെ ഭൂമിയെയും ആ നമ്മുടെ ഭൂമിയിൽ രാസപ്രയോഗം നടത്താതെ അതിൽ നിന്ന് വിളവെടുത്ത് ഭക്ഷിക്കുക. അതേപോലെ നമ്മുടെ ശരീരത്തിന് ശരീരത്തിന് മാരകമായ ക്ഷതമേൽക്കുന്ന രാസപരിശോധനകളും രാസമരുന്നുകളും ഒഴിവാക്കുക. ഇതൊഴിവാക്കി ഒരു മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ചിന്തകളിലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിലും മാറ്റം വരും. ഇന്ന് ഞാൻ പെരിന്തൽമണ്ണയാണ് വീട്. പെരിന്തൽമണ്ണയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. താഴക്കോട്, പെരിന്തൽമണ്ണ, കരുവാരക്കുണ്ട്, കൂട്ടിലങ്ങാടി എന്നിവിടങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ക്ലിനിക്കിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഭാര്യയും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഈ സംവിധാനത്തോടൊപ്പം അതോടൊപ്പം ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യൽ ഇതിൻ്റെ ഒരു പ്രചാരകൻ കൂടിയാണ്. ഈ നന്മ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജനങ്ങളിലേക്കും എത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഒരാൾ ഞങ്ങൾ പ്രകൃതിപരമായി രോഗമൊന്നുമില്ലാതെ ഭംഗിയായി ജീവിക്കാം എന്ന ഈ കൺസെപ്റ്റ് ഒരാളിലേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ഞങ്ങളോട് വിഷ മുഷിപ്പ് കരുതിയാലും അവർ ഞങ്ങൾ എന്ത് വിചാരിക്കുന്നോ എന്ന് ഞങ്ങൾ ചിന്തിക്കലില്ല. ഞങ്ങൾ മനസ്സിലാക്കിയ സത്യം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഒരു നന്മ മനസ്സിലാക്കിയാൽ ആ നന്മ മറ്റുള്ളവർക്കും ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ നീങ്ങുമ്പോൾ സൃഷ്ടാവിൻ്റെ സഹായം നമുക്കതിനുണ്ടാവും. അസ്സലാമു അലൈക്കും.